Hello, happy Onam. ഇന്നൊരു തിരുവോണം ദിവസമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. തിരുവോണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഉത്രാടത്തിൻ്റെ തലേന്നേ ആയിരിക്കും. അതായത് ഉത്രാട വിളക്കൊക്കെ കത്തിച്ച് ശേഷം അപ്പുറത്ത് കുടുംബ വീടുണ്ട്, ഹസ്ബൻഡിൻ്റെ ജനിച്ചു വളർന്ന വീട്. അവിടെ പോയിട്ട് നാളത്തേക്കുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെക്കും ഞാനും എൻ്റെ അനിയത്തിയും. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ്. കാരണം പിറ്റേന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ടൈം കിട്ടില്ലല്ലോ എല്ലാത്തിനും കൂടി. ഇങ്ങനെ അരിഞ്ഞു വെച്ചാൽ രാവിലെ അമ്മയ്ക്കെടുത്ത് കുക്ക് ചെയ്യാനും എളുപ്പമായിരിക്കും. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ടും സഹായിക്കുകയും ചെയ്യും. എല്ലാം ഒക്കെ അരിഞ്ഞു വെച്ചതിന് ശേഷം തിരികെ എൻ്റെ വീട്ടിലേക്ക് വന്ന്, രണ്ടും അടുത്തടുത്തായതുകൊണ്ട് എളുപ്പമാണല്ലോ. നാളത്തേക്ക് പൂക്കൾ ഇടാനുള്ള പൂക്കളെല്ലാം അറേഞ്ച് ചെയ്യുവാണ്. അനിയനാട്ടോ ഇത്തവണ മേടിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി പൂക്കളൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും, അനിയത്തി ഞാനും കൂടി പോയി മേടിക്കുന്നെങ്കിൽ ഒത്തിരി പൂക്കൾ മേടിച്ചിട്ട് വരും. അതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് ഇപ്പം കാണുന്നത് പുലർച്ചെ അഞ്ച് മണിയാണ്. രാവിലെ തന്നെ എഴുന്നേറ്റു. അമ്പലത്തിലേക്ക് ഇടാൻ സെറ്റ് സാരി ആയിരുന്നു ആദ്യം എടുത്ത് വച്ചിരുന്നത്. പിന്നെ ഞാൻ പാവാട ഉടുപ്പും കൂടി എടുത്തു വെച്ചു. ഏതാണെന്ന് കൺഫ്യൂഷനായി. അവസാനം പാവാട ഉടുപ്പ് ഇടാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി pookkalam ഇടാമെന്ന് കരുതി. ഏകദേശം അഞ്ചേകാല് അഞ്ചര സമയമായപ്പോഴേക്കും ഞാൻ ഫ്രഷായിട്ട് വന്ന് പൂക്കളമൊക്കെ ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് പൂക്കളല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇട്ട് തീർക്കാം. യഥാർത്ഥത്തിൽ തിരുവോണ ദിവസമൊന്നും ഇതുപോലെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. പിന്നെ ഇതൊക്കെ ഒരു മെമ്മറിയാണല്ലോ, നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടിരുന്നാൽ എന്ന് വേണമെങ്കിലും എടുത്തു നോക്കാം. അതിനുവേണ്ടി ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു ക്ലിപ്പിങ്സ് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രം. അങ്ങനെ ഞാൻ രാവിലെ അധികം ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല ആ സമയത്ത്. പിന്നെ എനിക്ക് തിരക്കാവും എന്നറിയാവുന്നത് കൊണ്ട് നേരത്തെ തന്നെ എഴുന്നേറ്റ് പൂക്കളൊക്കെ ഇടുവാണ്. അങ്ങനെ വേഗം തന്നെ പൂക്കളമൊക്കെ ഇട്ടതിന് ശേഷം ഡ്രസ്സൊക്കെ ചെയ്യാൻ പോയി. കാരണം ഇത് കഴിഞ്ഞിനി അമ്പലത്തിൽ പോയിട്ട് വന്നില്ലെങ്കിൽ കുഞ്ഞ് എഴുന്നേറ്റിട്ടില്ല. അവളെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോകാൻ നിന്നാൽ അത്രയും ലേറ്റാവും. പിന്നെ അവൾക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും പെട്ടെന്ന് ഒരുങ്ങിയൊക്കെ വരാനായിട്ട്. അമ്പലത്തിൽ പോകാനായിട്ട് ഈ ഔട്ട്ഫിറ്റ് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തത്. സാരി മാറ്റിയിട്ട് പാവാട ഉടുപ്പുമൊക്കെ, അപ്പോൾ കുറച്ചുകൂടി വേഗം എത്തുമല്ലോ. ശേഷം വേഗം തന്നെ ഞാനും അനിയത്തിയും കൂടി അമ്പലത്തിലേക്കൊക്കെ പോയി അവിടെ ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് തൊഴുതതിന് ശേഷം വീട്ടിലേക്ക് വന്ന് കുടുംബ വീട്ടിൽ പൂക്കളിടാൻ തുടങ്ങി. ഓണത്തിൻ്റെ തിരക്കിനിടയ്ക്ക് ഒത്തിരി ക്ലിപ്പിങ്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എന്നാലും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഒരു മെമ്മറി ആയിട്ടിരിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ pookkalam ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു അനൗൺസ്മെൻറ്റ് പോയി, അതിൻ്റെ പിറകെ ശരിക്കും ബൈക്കുകളൊക്കെ പോകണുണ്ട്. അപ്പോൾ അമ്മ ഇറങ്ങിപ്പോയി അങ്ങോട്ട്, എന്തോ മാരത്തോൺ പോലെ ഓടുന്ന എന്തോ ഒരു പരിപാടിയാണ് അവിടുത്തെ ഏതോ ക്ലബിൻ്റെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും ആൾ വരുന്നു എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വേഗം എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി അത് കാണാനായിട്ട്. പക്ഷേ അവിടം വരെ ചെന്നപ്പോഴത്തേക്ക് എല്ലാം പോയി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരികെ വീണ്ടും വന്ന് pookkalam ഫിനിഷ് ചെയ്യുവാണ്. പൂക്കളെല്ലാം ഇട്ടതിന് ശേഷം വേണം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഉച്ചയ്ക്കത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്ന് ലഞ്ചായിട്ടോ. അതിൻ്റെ ഇടയ്ക്കുള്ള ഒന്നും എടുത്തിട്ടില്ല, കാരണം നല്ല ബിസിയാണ്, ഗസ്റ്റ് വരും, അതിൻ്റെ ഇടയ്ക്ക് ക്ലിപ്പിങ്സുകളൊന്നും എടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ വിഭവ സമൃദ്ധമായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ആസ് യൂഷ്വൽ നമ്മൾ തിരുവോണത്തിന് നമ്മുടെ വീടുകളിലൊക്കെ പോവുമല്ലോ. അപ്പം ഞാനൊരു ഓട്ടോ പിടിച്ചങ്ങ് പോവുകയാണ്. നമ്മുടെ ബീച്ച് റോഡിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ഞാനങ്ങനെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കുഞ്ഞു കുഞ്ഞു ക്ലിപ്പിങ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരുടെയും ഓണം നിങ്ങൾ എങ്ങനെയൊക്കെയാണ് സെലിബ്രേറ്റ് ചെയ്തത്? pookkalam ഇട്ട് സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും ബിസി ആയിരിക്കും ഇന്നും നാളെയൊക്കെ ആയിട്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം വിഷ് ചെയ്തുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുവാണ്. ഇനി നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.